അറിയില്ലെനിക്കേതു വാക്കിനാലച്ഛനെ വാഴ്ത്തുമെന്നറിയില്ല ഇന്നും. അറിയില്ലെനിക്കേതു വാക്കിനാലച്ഛനെ വാഴ്ത്തുമെന്നറിയില്ല ഇന്നും. എഴുതുമീ സ്നേഹാക്ഷരങ്ങൾക്കുമപ്പുറം അനുപമ സങ്കൽപ്പമച്ഛൻ, അണയാത്ത ദീപമാണച്ഛൻ, കാണുന്ന ദൈവമാണച്ഛൻ. Sooryanaay thazhuki urakkamunarthumen Achaneyaanenikkishtam. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. Sooryanaay thazhuki urakkamunarthumen Achaneyaanenikkishtam. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാടു നോവുകൾക്കിടയിൽ പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ. Sooryanaay thazhuki urakkamunarthumen Achaneyaanenikkishtam. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഏറ്റവും സന്തോഷത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താ അറിയോ? 2007 ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് കൂടുതലും എല്ലാവർക്കും എന്നെ പരിചയമുള്ളത്. പക്ഷേ അതിനുശേഷം 2025 10-18 വർഷം എന്നുള്ളത് വലിയൊരു കാലയളവാണ്. പക്ഷെ ഇത്രയും വർഷമായിട്ടും എന്താ പറയുക, നിങ്ങൾ ഇപ്പോഴും തരുന്ന ആ ഒരു സ്നേഹം, സപ്പോർട്ട്, അനുഗ്രഹം, ബ്ലെസ്സിങ്സ് ഒക്കെ ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇനി നമുക്കൊരു എല്ലാവർക്കും ഒരുമിച്ച് പാടാം. ഒരുമിച്ച് പാടാൻ റെഡി ആയിട്ടുള്ള എല്ലാവരും ഉഷാറായിട്ട് ഒന്ന് കൈയടിക്കോ.